Hi guys, Bigg Boss Malayalam season സിക്സിന്റെ live update ആയിട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ലൈവിൽ ഇപ്പോൾ ആ, ലാലേട്ടൻ ആ, നമ്മുടെ bigg boss malayalam season സിക്സിന്റെ ട്രോഫി റിവീൽ ചെയ്യുന്നുണ്ട്. അപ്പം ആ ട്രോഫി കണ്ടിട്ട് വളരെ ചെറുതായി പോയ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ ടി വിയിൽ കാണുമ്പോൾ അത് ഇച്ചിരി വലുതായൊക്കെ ആയിട്ട് കാണിക്കുമ്പോൾ നല്ല ഗുമ്മ തോന്നുന്നുണ്ട്. പക്ഷേ അല്ലാണ്ട് അതൊരു കൂറ ട്രോഫി ആയിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം മറ്റുള്ള സീസണുകൾ വെച്ച് അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ സീസൺ സിക്സിന്റെ ട്രോഫി വളരെ ചെറുതായി പോയി, ഒരു വെയിറ്റ് ഇല്ലാത്ത പോലെ എനിക്ക് ഫീൽ ആയിട്ടുണ്ട്. എന്തായാലും ആ, നമ്മുടെ ജിൻഡോ ആ ട്രോഫിയായിട്ട് പുറത്തു വരുന്ന രംഗങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ആ രംഗത്തിൽ ആ ട്രോഫി വളരെ ചെറുതായിട്ടും ആ, ഒരു ഗുമ്മില്ലാത്ത രീതിയിലൊക്കെ തോന്നിയിട്ടുണ്ട്. പ്രേക്ഷകരായ നിങ്ങൾക്ക് മ- മറിച്ചൊരു അഭിപ്രായം ഉണ്ടാവും. ആ, എന്തായാലും അത് ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. ഏ, എനിക്ക് ഈ ട്രോഫിയെക്കുറിച്ച് വളരെ കൂറായിട്ടാണ് തോന്നിയത്, ഒന്നും പറയാനില്ല. കാരണം ആ, നമ്മൾ ആ രംഗങ്ങൾ കണ്ടാൽ മതി. ജിന്റോയുടെ കയ്യിൽ ആ ട്രോഫി ഇരിക്കുന്നത് കണ്ടിട്ട് ഒരു എന്താ ഒരു പ്രൗഢി ആയിട്ട് ഫീൽ ചെയ്യുന്നില്ല. ഏതായാലും ആ, ട്രോഫിയിലല്ല കാര്യം, ആ, പൈസയിലാണ് കാര്യം. എന്തായാലും പൈസ കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പം എന്തായാലും ആ, നമ്മുടെ ജിൻഡോ ഓ, അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി എയർപോർട്ടിലെ വിശേഷങ്ങളൊക്കെ നമ്മൾ ഉടൻ തന്നെ നിങ്ങളുമായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ചാനലിൽ തന്നെ തുടരുക. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് ഉടൻ തന്നെ എത്താവുന്നതാണ്.